നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ Attukal Sivadas. Astrological Life ഇലേക്ക് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മേടമാസം ഒന്നാം തീയതിയും തീയതിയും ഇംഗ്ലീഷ് വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം വരെയുള്ള ഒരു വർഷത്തെ നിങ്ങളുടെ വിഷുഫലമാണ് ഇവിടെ പറയുന്നത്. ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെയും വിഷുഫലം കൊണ്ടുള്ള ഗുണദോഷ ഫലങ്ങളാണ് പറയുന്നത്. സൂര്യൻ മീനരാശിയിൽ നിന്നും മേടരാശിയിൽ പ്രവേശിക്കുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മീനമാസം മുപ്പത്തി ഒന്നാം തീയതി ശനിയാഴ്ച രാത്രി എട്ട് മണി അമ്പത്തിയൊന്ന് മിനിറ്റിന് ഉദയാൽപരം മുപ്പത്തിയാറ് നാഴിക ഇരുപത്തിയഞ്ച് വിനാഴികയ്ക്ക് മകയിരം നക്ഷത്രം നാലാം പാദം മിഥുനക്കൂറിൽ മേടരവി സംക്രമം നടത്തുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഇരുപത്തേഴ് നക്ഷത്രക്കാർക്കും എന്തൊക്കെയാണ് അനുഭവങ്ങൾ, ഭാഗ്യ അനുഭവങ്ങൾ, ഗുണദോഷ ഫലങ്ങൾ ആണ് പറയുന്നത്. രോഹിണി, മകയിരം, തിരുവാതിര ഈ മൂന്ന് നക്ഷത്രങ്ങൾ വിഷുഫലം വെച്ചിട്ട് പറയുന്നത് നിങ്ങൾക്ക് ആദിശൂല നക്ഷത്രക്കാരാണെന്ന് പറയും. അപ്പോൾ അതത്ര ശുഭകരമല്ല. നിങ്ങൾക്ക് ധനനാശം, വീഴ്ചകൾ, നഷ്ടങ്ങൾ, ബുദ്ധിമോശം കൊണ്ടുള്ള നഷ്ടങ്ങൾ, പിന്നെ വന്നിട്ട് മൃഗങ്ങളെ കൊണ്ടുള്ള ആപത്തുകൾ, രോഗദുരിതങ്ങൾ, പാഴ്ചെലവുകൾ എന്നിവ ഉണ്ടാകാൻ വിഷുഫലം കൊണ്ട് പറയുന്നു. ഏതു കാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധാപൂർവം ചെയ്യാൻ ശ്രമിക്കുക, ദൈവാനുഗ്രഹം നേടുക. ഇതാണ് ഈ വിഷുഫലം കൊണ്ട് ഈ മൂന്ന് നക്ഷത്രക്കാരുടെയും ഫലം സൂചിപ്പിക്കുന്നത്. ഇനി അടുത്ത് പറയുന്നത് പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം ഈ ആറ് നക്ഷത്രക്കാർക്ക് വിഷുഫലം വച്ചിട്ട് ആദിശൽക്ക നക്ഷത്രക്കാർ എന്ന് പറയുന്നു. നിങ്ങൾക്ക് എല്ലാവിധമായ ഐശ്വര്യങ്ങളും ഉണ്ടാകും. വിവാഹാദി കാര്യങ്ങൾ, മംഗളകരമായ കാര്യങ്ങൾ എല്ലാം തന്നെ നടക്കും. യാത്രകൾ ശുഭകരമാണ്.
സൽക്കർമ്മങ്ങൾ വഴി പേര്, കീർത്തി, പദവി, കാര്യസിദ്ധി എന്നിവ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം കാണുന്നു. തൊഴിൽ പുരോഗതി ഉണ്ടാകും. തൊഴിൽ പുരോഗതി, ശമ്പള വർധനവ് എന്നിവ നമുക്ക് അനുഭവത്തിൽ വരും. ഭാഗ്യ അനുഭവങ്ങൾ എല്ലാം തന്നെ അനുഭവത്തിൽ വരുന്നതായിട്ട് വിഷുഫലം സൂചിപ്പിക്കുന്നു. അടുത്ത് പറയുന്നത് അത്തം, ചിത്തിര, ചോതി ഈ മൂന്ന് നക്ഷത്രവും അത്ര ശുഭകരമല്ല വിഷുഫലം വച്ചിട്ട്. നിങ്ങൾ മധ്യശൂല നക്ഷത്രക്കാർ എന്ന് പറയും. അപ്പോൾ ഇത് ഗുണകരമല്ല. വാഹന അപകടം പോലുള്ള കാര്യങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. പിന്നെ കേസ് സംബന്ധമായി കോടതി കയറാനുള്ള യോഗവും കാണുന്നു. പ്രതീക്ഷിക്കാതെ തന്നെ ധനനഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾ തങ്ങളുടെ വിദ്യയിൽ കൂടുതൽ കരുതലോടെ ശ്രദ്ധ പഠിക്കുക. ബന്ധുജന വിയോഗം, നാശം എന്നിവ കാണുന്നു. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ജാഗ്രതയോടെ ശ്രദ്ധാപൂർവം ചെയ്യണം. ഇതൊക്കെ അതിജീവിക്കുന്നതിനായിട്ട് ദൈവാനുഗ്രഹം നേടുക. നമ്മുടെ പ്രവൃത്തിയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും വേണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ദോഷങ്ങൾ കുറയ്ക്കാൻ സാധിക്കും, അതാ പറയുന്നത്. ഇനി അടുത്ത് പറയുന്നത് വിശാഖം, അനിഴം, കേട്ട, മൂലം, പൂരാടം, ഉത്രാടം ഈ ആറ് നക്ഷത്രങ്ങൾ വിഷുഫലം വച്ചിട്ട് മധ്യ ഷൽക്ക നക്ഷത്രക്കാർ എന്ന് പറയും. നിങ്ങൾക്ക് എല്ലാവിധമായ ഐശ്വര്യങ്ങളും നിങ്ങളുടെ പ്രവൃത്തി കൊണ്ടും ഭാഗ്യ അനുഭവങ്ങളായി മാറും. പേര്, പദവി എന്നിവ ലഭിക്കാൻ സാധ്യ സാധ്യത കാണുന്നു. ഉദ്യോഗലബ്ധി ഉണ്ടാകുന്നതാണ്. യാത്രകൾ ശുഭകരം. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം എന്നിവ അനുഭവത്തിൽ ഉണ്ടാകും. അപ്പോൾ എല്ലാവിധമായ കാര്യങ്ങളും ഈ ആറ് നക്ഷത്രക്കാർക്ക് ഉണ്ടാകുമെന്നാണ് വിഷുഫലം വച്ചിട്ട് പറയുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ സഫലമാകാൻ ദൈവാനുഗ്രഹം നേടുക, കൃത്യനിഷ്ഠയോടെ പ്രവർത്തിക്കുക. ഇനി പറയുന്നത് തിരുവോണം, അവിട്ടം, ചതയം ഈ മൂന്ന് നക്ഷത്രക്കാർ പെടുന്നത് അന്ത്യശൂല നക്ഷത്രക്കാരെന്നാണ് പറയുന്നത് വിഷുഫലം വച്ചിട്ട്. നിങ്ങൾക്ക് വിഷുഫലം ശുഭകരമല്ല. ആയുധങ്ങൾ കൊണ്ടുള്ള മുറിവുകൾ, മൃഗങ്ങളെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ, ആപത്തുകൾ എന്നിവ ഉണ്ടാകാൻ സാധ്യത കാണുന്നു. ഓപ്പറേഷൻ പോലുള്ള കാര്യങ്ങളും ഉണ്ടാകാൻ സൂചന ഉണ്ട്. വാഹനം ഓടിക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ശ്രദ്ധാപൂർവം ചെയ്യാൻ ശ്രമിക്കുക. ദോഷങ്ങൾ കുറയ്ക്കാൻ അത് സഹായകമായി തീരും. ദൈവാനുഗ്രഹം നേടുക. അപ്പോൾ ഈ പറഞ്ഞത് ഈ മൂന്ന് നക്ഷത്രക്കാരും വന്നിട്ട് അന്ത്യശൂല നക്ഷത്രത്തിൽപ്പെടും. അപ്പോൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ദൈവാനുഗ്രഹം നേടുക. ഏത് കാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധാപൂർവം മുമ്പോട്ട് പോകണമെന്നാണ്. ഇനി പറയുന്നത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക ഈ ആറ് നക്ഷത്രവും വിഷുഫലം കൊണ്ട് നിങ്ങൾക്ക് ശുഭ ശുഭകരമായ അവസ്ഥകൾ, മംഗളകരമായ ഭാഗ്യ അനുഭവങ്ങൾ എന്നിവ ഉണ്ടാകുന്നു. ഇത് നിങ്ങൾ അന്ത്യഷഡ്ക നക്ഷത്രക്കാരാണ്. നിങ്ങൾക്ക് എല്ലാവിധമായ ഭാഗ്യ അനുഭവങ്ങളും ഉണ്ടാകും എന്നാണ് പറയുന്നത്. യാത്രകൾ ശുഭകരം. ഗ്രഹം, വാഹനം, സ്ഥാനമാനങ്ങൾ, ഉദ്യോഗലബ്ധി എന്നിവ അനുഭവത്തിൽ വരും. മംഗളകരമായ എല്ലാവിധമായ ഭാഗ്യാനുഭവങ്ങളും വരും. മംഗളകരമായ കാര്യങ്ങളിലും പങ്കെടുക്കാൻ ഭാഗ്യം കാണുന്നു. പൊതുകാര്യങ്ങളിൽ ഇടപെട്ട് നല്ല പേര് സമ്പാദിക്കും. ആഗ്രഹം, എല്ലാവിധമായ ആഗ്രഹങ്ങളും, അതായത് ഭൗതികമായിട്ടുള്ള എല്ലാവിധമായ ആഗ്രഹങ്ങളും സഫലമാകും എന്നാണ് പറയുന്നത്. അപ്പോൾ വിഷുഫലം കൊണ്ട് ഈ ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെയും കാര്യം ഞാൻ പറഞ്ഞു. ഇതിൽ ചില നക്ഷത്രക്കാർക്ക് ഞാൻ മോശഫലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വന്നിട്ട് അവരുടെ ഇപ്പോഴത്തെ ദശ, പിന്നെ വന്നിട്ട് ദശാ അപഹാരം, ഇതൊക്കെ അനുകൂലമാണെങ്കിൽ ഈ വിഷുഫലം കൊണ്ടുള്ള ദോഷം, ഞാൻ ദോഷം പറഞ്ഞിട്ടുള്ള രാശിക്കാർക്ക്, ആ നക്ഷത്രക്കാർക്ക് ദോഷഫലം കൂടുതൽ അനുഭവിക്കേണ്ടി വരില്ല. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പോഴുള്ള ദശയും അപഹാരമൊക്കെ നന്നായിരുന്നാൽ മതി. അതുമാത്രമല്ല ഈ ഗ്രഹ ഗ്രഹസ്ഥിതിയും, അതായത് സ്ഥിരമായി നിൽക്കുന്ന ഗ്രഹങ്ങൾ വ്യാഴം, രാഹു, ശനി എന്നിവയൊക്കെ നല്ല സ്ഥാനത്താണ് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളതെങ്കിൽ ഈ പറഞ്ഞ ദോഷം പറഞ്ഞിട്ടുള്ള നക്ഷത്രക്കാർക്ക് അധികം ഭയക്കേണ്ടതില്ല. എന്നിരുന്നാലും വിഷുഫലത്തിൻ്റെ ഫലം വരും, വരാതിരിക്കില്ല. ഇനി ഗുണഫലം പറഞ്ഞ നക്ഷത്രക്കാർക്ക് അവർക്ക് വന്നിട്ട് നിങ്ങൾക്കിപ്പോൾ ദശ അപഹാരം ഒക്കെ മോശമാണ് നടന്നുകൊണ്ടിരിക്കുന്നുവെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഗുണഫലം പറ പറഞ്ഞുവെങ്കിലും അതിന് ചെറിയ മങ്ങലുണ്ടാവും. അതായത് വിഷുഫലം കൊണ്ടുള്ള ഫലം ആണ് കൂടുതൽ പ്രാധാന്യത്തോടെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവിധമായ എല്ലാവർക്കും തന്നെ എല്ലാ ശുഭ അവസ്ഥകളും ഉണ്ടാകട്ടെ. വിഷുഫലം ഒരു വർഷത്തെ ഫലമാണ്. നിങ്ങളുടെ പ്രവൃത്തി മണ്ഡലം ഏത് പ്രവൃത്തിയാണോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ തൊഴിൽ തൊഴിൽ അഭിവൃദ്ധി നേടുക എന്നുള്ളതാണ്. മടി അലസതയൊക്കെ മാറ്റി വെച്ചിട്ട് നന്നായിട്ട് പ്രവർത്തിക്കുക. വിഷുഫലം കൊണ്ട് നമുക്ക് അടുത്ത ഒരു വർഷക്കാലം നന്മയുള്ളതാക്കി മാറ്റാം. പുരോഗമനം പുരോഗമനമായ കാര്യങ്ങൾ, സന്തോഷപരമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നിങ്ങൾക്ക് നടക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.